പിശാചിന്റെ ദുർബോധനങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടാലോ ഈ വിശപ്പ് സഹിച്ചുകൊണ്ട് പട്ടിണി കിടന്നുകൊണ്ട് പരിശുദ്ധമായ റമദാൻ മാതൃകയാക്കിക്കൊണ്ട് നമ്മൾ പിശാചിന്റെ ശല്യങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടാലോ ലൗല മനുഷ്യന്റെ ിലൂടെ ഒഴുകി കളിക്കുമായിരുന്നില്ല എങ്കിൽ ആകാശങ്ങളിലുള്ള അത്ഭുതങ്ങൾ അവർക്ക് കാണാൻ സാധിക്കുമായിരുന്നു ഈ സദസ്സിലിരിക്കുമ്പോ ഇവിടെ ഇരിക്കുമ്പോ എന്താണ് നമ്മുടെ വീട്ടിൽ നടക്കുന്നത് നമ്മുടെ മനസ്സങ്ങളിലുള്ളത് എന്താണെന്ന് ഒരു സദസ്സിലിരിക്കുമ്പോ ഒരു വീട്ടിലിരിക്കുമ്പോ ഒരു മനുഷ്യനെ കാണാൻ സാധിക്കും എന്ത് ചെയ്യണം പിശാച്ചിനെ അകറ്റണം ൾ അത്ഭുതങ്ങൾ അവന് കാണാൻ സാധിക്കുമായിരുന്നു എന്ന് മുഹമ്മദു അകറ്റാനുള്ള വഴിയാണ് പരിശുദ്ധമായ റമദാൻ ഈ ഒരു പാഠമാവട്ടെ സഹനം സഹനം സമരം സമരം സമർപ്പണം പ്രമേയം എസ് എസ് കെ പ്രവർത്തകർ ഉയർത്തി നമ്മുടെ വേണം വേണം ജീവിതം സമർപ്പിക്കണം സമർപ്പിക്കണം അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ ിൽ തെറ്റിൽ നിന്ന് അകലാനുള്ള മാർഗം നമ്മൾ വിശപ്പ് സഹിക്കുക ഹബീബും സഹാബാക്കളും യുദ്ധം മടങ്ങി മടങ്ങിവരാണ് അപ്പോഴാണ് ഒരു സഹോദരി അപ്പോഴാണ് ഒരു സഹോദരി കടന്നു വരുന്നത് അടുപ്പത്ത് തീ വെച്ചുകൊണ്ട് എന്തോ ഒന്ന് പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഉമ്മ അവരുടെ കയ്യിലൊരു കുട്ടിയുണ്ട് ആ അടുപ്പത്ത് നിന്ന് തീ ഇങ്ങനെ ആളിക്കത്തുമ്പോഴേക്കും കയ്യിലുള്ള കുഞ്ഞിനെ മാറ്റി നിർത്തുക ആ വഴിയിലൂടെ പോകുമ്പോൾ ചോദിച്ചു ചോദിച്ചോം നിങ്ങൾ ആരാണ് നിങ്ങൾ ആരാ അപ്പോഴാണ് അവര് പറഞ്ഞത് മുസ്ലിമീൻ ഞങ്ങൾ മുസ്ലിമീങ്ങളാണ് ാണ് അപ്പോഴേപ്പോൾ ഒരു പെണ്ണോ പറഞ്ഞു അതെ ഞാൻ പ്രവാചകനാണ് അപ്പോഴാണ് ആ പെണ്ണ് ഹബീബിനോട് ഒരു ചോദ്യം ചോദിക്കുന്നത് വല്ലാത്ത ചോദ്യമായിരുന്നു അത് നിങ്ങളോട് ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ എന്റെ ഉപ്പയും എന്റെ ഉമ്മയും ദണ്ഡം സമർപ്പിക്കുന്നു കാരുണ്യവാനാണല്ലേ കാരുണ്യം റഹ്മത്ത് ചെയ്യുന്ന ആളല്ലേ എന്നിട്ട് ഹബീബ് തന്റെ അടുപ്പ് അടുപ്പ് കാണിച്ചുകൊണ്ട് ആ സഹോദരി ചോദിച്ചു നിങ്ങളല്ലേ പറഞ്ഞത് അള്ളാഹു കാരുണ്യവാനാണെന്ന് എന്നാൽ എന്റെ കയ്യിലുള്ള ഈ പിഞ്ചുകുഞ്ഞിനെ ഈ അടുപ്പത്തേക്ക് വലിച്ചെറിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ഹബീബിനോട് ചോദിക്കുകയാണ് നിങ്ങൾ പറഞ്ഞുവല്ലോ ഒരു ഉമ്മയ്ക്ക് മക്കളോടെ സ്നേഹമുണ്ട് ഒരു ഉമ്മയ്ക്ക് മക്കളോടെ കാരുണ്യമുണ്ട് അതിനേക്കാളും കാരുണ്യം പടച്ചറപ്പിന് അടിമകളോടുണ്ട് എന്നല്ലേ താങ്കൾ പഠിപ്പിച്ചത് എന്നാൽ എന്റെ കൈക്കുമ്പിളിലുള്ള ഈ പിഞ്ചുകുഞ്ഞിനെ നരകത്തിലേക്കോ അടുപ്പത്തേക്കോ വലിച്ചെറിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇല്ല അപ്പോഴാണ് ആ സഹോദരി ഹബീബിനോട് ചോദിച്ചത് എന്നാൽ എനിക്ക് ഈ മകനോടുള്ള കാരുണ്യത്തെക്കാളും കാരുണ്യം പടച്ച റബ്ബിന് എന്നോടുണ്ടല്ലോ അതുകൊണ്ട് അല്ലാഹുറപ്പ് അടിമകളെ നരകത്തിലേക്ക് വലിച്ചെറിയുമോ എന്ന് ചോദിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് കരഞ്ഞു പോയത് അള്ളാഹുവിന്റെ ഹബീബ് കരയാൻ തുടങ്ങി എന്നിട്ട് ഹബീബ് മറുപടി പറഞ്ഞു عباده الله تعالى അവന്റെ അടിമകളിൽ നിന്ന് ആരെയാണ് ശിക്ഷിക്കുന്നത് ആരെയാണ് അല്ലാഹു അള്ളാഹുവിന്റെ അഹങ്കാരികളും ധിക്കാരികളും അതേപോലെ തിന്മകൾ പരസ്യമാക്കുന്നവർ തിന്മകളെ ലഘൂകരിച്ചു കാണുന്നവർ അറിയാതെ തെറ്റ് ചെയ്യും അവന്റെ ദുർബലമായ ആളുകള വേണ്ടി ശരീരം അറിയാതെ ലഘൂകരിച്ചു കണ്ട് ആളുകളുടെ മുമ്പിൽ ഒരു മടിയുമില്ല നമ്മോട് പറഞ്ഞു തരുമ്പോ അള്ളാഹുതാര ആരെയാണ് ശിക്ഷിക്കുന്നത് ആർക്കാണ് പണിഷ്മെന്റ് ലഭിക്കുന്നത് ആർക്കാണ് അതാബുകൾ ഇറങ്ങുന്നത് പരിശുദ്ധമായ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട് أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم والذين اذا فعلوا فاحشة والذين اذا فعلوا فاحشة او ظلموا انفسهم ذكروا الله فاستغفروا لذنوبهم ومن يغفر الذنوب الا الله അള്ളാഹു പറയുകയാണ് പരിശുദ്ധമായ ഖുറാനിൽ അള്ളാഹു ആർക്കാണ് മാപ്പ് നൽകുന്നത് അള്ളാഹു ആരെയാണ് ശിക്ഷിക്കുന്നത് ആരോടാണ് പടച്ചിറപ്പിന്റെ ദേഷ്യമുള്ളത് ആരോടാണ് സ്നേഹമുള്ളത് എന്നൊക്കെ അള്ളാഹു പഠിപ്പിക്കുകയാണ് തെറ്റ് രണ്ട് രീതിയിലാണ് ആളുകൾ തെറ്റ് രണ്ട് രീതിയിലാണ് ആളുകൾ തെറ്റ് ഒരു കൂട്ടം ചെയ്യുകൾ ഒന്നാമത്തെ അയാൾക്ക് തെറ്റിനോട് താല്പര്യമുണ്ട് അറിയാതെ കുടിച്ചു പോയതല്ല നിരന്തരമായി കുടിക്കാൻ യാണ് അറിയാതെ പെട്ടുപോയതല്ല നിരന്തരമായി കഞ്ചാവടിക്കാൻ കളവ് പറയാണ് അതേപോലെ മറ്റുള്ള തിന്മകൾ കണ്ണ് നിയന്ത്രിക്കാത്തത് ചെവി നിയന്ത്രിക്കാത്തത് ജീവിതത്തിന്റെ സകല മേഖലകളിലും വരുന്ന തിന്മകൾ നിരന്തരമായി ആ തിന്മകളുടെ ഗൗരവം പരിഗണിക്കാതെ തിന്മകളുടെ പ്രാധാന്യ ഗൗരവം മനസ്സിലാക്കാതെ തെറ്റ് ചെയ്യുന്ന ആളുകൾ അവർക്കാണ് മാപ്പ് നൽകാതിരിക്കുന്നത് അവർക്കാണ് ശിക്ഷ വരുന്നത് എന്ന് പഠിപ്പിക്കാം രണ്ടാമത്തെ അയാൾക്ക് തെറ്റ് ചെയ്യാൻ താല്പര്യമില്ല അയാൾക്ക് തെറ്റ് ചെയ്യാൻ ആഗ്രഹമില്ല അദ്ദേഹത്തിന് നന്മ ചെയ്യാനാണ് ആഗ്രഹം പക്ഷേ ഏതെങ്കിലും അറിയാതെ അങ്ങനെ അയാൾ ചെയ്യും ആദ്യത്തെ പറഞ്ഞാൽ അയാൾ നിരന്തരമായി തെറ്റ് ചെയ്യും അയാൾ തൂപ് ചെയ്യൂല അയാൾക്കത് തെറ്റായി തോന്നൂല അയാൾക്കത് തെറ്റാണെന്ന് തോന്നൂല <applause> الله إن حبيبا رسول الله تغبر يبلغ تعرض الفتن على القلوب كالحصير عودا عودا തിന്മകൾ ഒന്നിനു പുറകെ ഒന്നായി നമ്മുടെ അടുത്തേക്ക് കടന്നു വരുകയാണ് നമ്മുടെ അടുത്തേക്ക് വെളിവാകുകയാണ് ഇങ്ങോട്ട് കടന്നു വരുകയാണ് ഒന്നിനു പുറകെ ഒന്നായി അട്ടിവച്ചതുപോലെ ഒരു ഫിത്തിനെ കഴിഞ്ഞാൽ ഒരു മറ്റൊരു ഫിത്തിനെ കഴിഞ്ഞാൽ മറ്റൊന്ന് അങ്ങനെ നിരന്തരമായി തിന്മകൾ നമ്മുടെ അടുത്തേക്ക് കടന്നു വരും ഒരു തെറ്റ് ചെയ്യുമ്പോൾ അത് രസമാണ്

ആവർത്തിക്കുമ്പോഴേക്കും മാപ്പ് ലഭിക്കുമോ എന്ന കാര്യം ഇഷ്ടമില്ലാത്ത കാര്യമാണത് അതുകൊണ്ട് രണ്ട് വിധത്തിലാണ് ആളുകൾ ഉള്ളത് ഒന്നാമത്തെ കൂട്ടം അവർ നിരന്തരമായി ചെയ്യുന്നു അവർക്കതിൽ വിഷമമില്ല അവർക്കതിൽ ഖേദമില്ല അങ്ങനെയുള്ള ആളുകൾ ശിക്ഷ അവരിലേക്ക് ഇറങ്ങി വരാൻ സാധ്യതയുണ്ട് രണ്ടാമത്തെ കൂട്ടം അവർക്ക് നന്മയോടാണ് താല്പര്യമുള്ളത് എന്നാലും ഇടക്കിടെ എന്തെങ്കിലും തെറ്റുകൾ വരാറുണ്ട് വന്നപ്പോഴേ അല്ലാഹു എനിക്ക് പൊറത്തു തരണേ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനേക്ക് മടങ്ങാൻ അവര് തയ്യാറാണ് അവരെയാണ് അള്ളാഹുവിൻ ഇഷ്ടം അതാണ് ഖുറാൻ പറഞ്ഞത്